ഹലോ, നമുക്ക് ഇന്നൊരു ലഞ്ച് വീഡിയോ ആയാലോ? ഇന്ന് അമ്മച്ചി അടുക്കളയിൽ ചെയ്തതാണ് കാണിക്കുന്നത്. ആദ്യം നമുക്ക് മീൻ പൊരിക്കാം. അതിലേക്ക് മൂന്നാലല്ലി വെളുത്തുള്ളി, രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ കാശ്മീരി പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പെരിഞ്ജീരകം ഒരു രണ്ട് മൂന്ന് നുള്ള്, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, പിന്നെ വെള്ളവും ഒഴിച്ച്. അപ്പോഴത്തേക്കാണ് ഉപ്പിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചത്, ഉപ്പ് ഇട്ടു. നമ്മൾ പൊടിയുപ്പല്ല ഉപയോഗിക്കുന്നത്, പരലുപ്പ് പൊടിച്ചതാണേ. ഓക്കെ, അത് അരച്ച് മാറ്റി വയ്ക്കാം. എന്നിട്ടൊരു പാൻ എടുക്കാം. പാൻ എടുത്തിട്ട് നമ്മൾ മീൻ കണ്ടിച്ച് വെച്ചിട്ടുണ്ട്. മക്രോണി മീനാണ്, എന്ന് വെച്ചാൽ മത്തി. അപ്പോൾ ഇത് അരച്ചുകൊണ്ട് വന്ന് അതിട്ട് വെളിച്ചെണ്ണ രണ്ട് ടീസ്പൂൺ ഒഴിച്ചു കൊടുത്ത് നമ്മൾ മിക്സിയിൽ അരച്ചപ്പോൾ ഈ കളറിലാണ് കിട്ടിയത് കേട്ടോ. എന്നിട്ട് നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള നല്ല ടേസ്റ്റി മീൻ പൊരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ മത്തിയാണ്, ചെറിയ മത്തി, കുഞ്ഞു മത്തിയാണ്, നല്ല മീൻ തന്നെയായിരുന്നു കേട്ടോ. എന്നിട്ട് പുരട്ടി നമുക്കിതിനൊരു മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂർ വയ്ക്കാൻ വേണ്ടി അത്രയും അങ്ങ് പുരട്ടി മാറ്റി വയ്ക്കാം. എണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ, ഒരു ടേസ്റ്റി ഹോംലി ടേസ്റ്റ് കിട്ടണമെങ്കിൽ. അപ്പോൾ അമ്മച്ചി അങ്ങനെ അങ്ങ് മാറ്റി വെച്ചിട്ട് നമ്മൾ പിന്നെ തീ കത്തിച്ചു. എന്നിട്ട് കറിച്ചട്ടി അടുപ്പി വെച്ച് കൊടുത്തു. എല്ലാം അരിഞ്ഞരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ, എന്നാലേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. കറിച്ചട്ടി വെച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് എന്നിട്ട് ആ വെള്ളം ഒന്ന് ചൂടാവാൻ വേണ്ടി അടച്ച് വയ്ക്കും. അപ്പോഴത്തേക്കും പെട്ടെന്ന് ചൂടാവും. കറിച്ചട്ടിയല്ലേ, അങ്ങനെ വേഗം അങ്ങ് ചൂടാവത്തില്ലല്ലോ. അപ്പം ഞാൻ അമ്മച്ചിയോട് പറഞ്ഞ് അടപ്പെടുത്തോണ്ട് വാ എന്ന് പറഞ്ഞ് കഴുകി എടുത്തോണ്ട് വരികയാണ് കേട്ടോ. അതൊക്കെ അടച്ച് വെച്ചിട്ട് ദേ അപ്പോൾ വെള്ളം അങ്ങനെ അങ്ങ് ചൂടായി വരും. അപ്പോഴത്തേക്ക് നമ്മൾ എന്തോന്ന് ചെയ്യും, ഇതിലേക്ക് നമ്മുടെ ഹെൽത്തി ഐറ്റമായ പാവക്കയും പച്ചമുളകും സവാളയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിനെ ഒന്ന് ഇളക്കി ഉപ്പും ഇട്ട് അടച്ച് വയ്ക്കാം. അല്ല വെറൈറ്റി ഒരു പാവയ്ക്ക തോരൻ ഞാൻ ഉണ്ടാക്കിയാണ് കേട്ടോ. നിങ്ങളാരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോന്നൊന്നും എനിക്കറിഞ്ഞൂടാ. ഇത് എൻ്റെ മാത്രം തോരനാണ്. എനിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ മാത്രമേ പാവയ്ക്ക കഴിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇത് അടച്ച് വെച്ചിട്ട് പാവയ്ക്ക വേവിക്കാം. ഈ പച്ചക്കറികളൊന്നും അധികം വേവിച്ചുകൂടാന്നാണ് കേട്ടോ. പക്ഷേ എൻ്റെ വീട്ടിലുള്ളവർക്ക് പച്ചക്കറി വെന്തില്ലെങ്കിൽ അവർ കഴിക്കില്ല. അപ്പോൾ ഞാൻ കൂടെ കൂടെ ഞാൻ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോഴത്തേക്കും ദേ അപ്പുറത്തെ അടുപ്പ് കത്തിച്ചിട്ട് അതിലേക്ക് നമ്മൾ അരമണിക്കൂർ കൂടുതൽ വെച്ചിരുന്ന മീനെടുത്ത് അടുപ്പിലോട്ട് വെച്ചു. ഇപ്പുറത്ത് പാവയ്ക്ക, അപ്പുറത്ത് പൊരിച്ച മീൻ. അതെ, ചെറിയ തീ വെച്ച് അടച്ചു വെച്ചു. മീൻ പൊരിഞ്ഞ് പൊരിഞ്ഞ് വരട്ടെ. അപ്പോഴത്തേക്കും ദേ നമ്മുടെ പാവയ്ക്ക വെന്തു കേട്ടോ. വെന്ത് വന്നിട്ടുണ്ട്. കറിവേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കറിവേപ്പില അല്ല പച്ച കറിവേപ്പിലയും വെളിച്ചെണ്ണയും. ആഹാ പൊളി. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിനെ ഒന്ന് നന്നായിട്ട് ഇളക്കി ഒന്നും കൂടി ഇതിനെ ഒന്ന് അടച്ച് വെച്ച് നമുക്കങ്ങ് മാറ്റി വയ്ക്കാം. ഇതെടുത്ത് മാറ്റി വയ്ക്കുകയാണ്. എന്നിട്ട് നമ്മൾ ആ അടുപ്പിലേക്ക് തന്നെ, നമ്മുടെ ഗ്യാസ് അടുപ്പൊക്കെ പോയി കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നത് എന്താണ് ഇങ്ങനെയെന്ന്. ഗ്യാസ് അടുപ്പൊക്കെ പോയി വാങ്ങിക്കണം. ഓക്കെ, അപ്പോൾ ഒരു പാൻ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ്, ദീജു ദേ ഈ നോൺ സ്റ്റിക്ക് പാനൊക്കെ അടുപ്പിൽ വെക്കല്ലേ, അപ്പോൾ വളരെ ദോഷമാണ് ഹെൽത്തിന് എന്ന് പറഞ്ഞു കേട്ടോ. നമ്മുടെ അടുത്ത് തന്നെയുള്ളൊരു ഫ്രണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു തൽക്കാലം ഈ നോൺ സ്റ്റിക്ക് പാത്രം വയ്ക്കാനേ നിർവാഹമുള്ളൂ, സ്റ്റീൽ കരണ്ടിയൊന്നും വെച്ച് പിടിക്കില്ല, പിന്നെ പാത്രമൊക്കെ വാങ്ങിക്കാമെന്ന് പറഞ്ഞു. ജീരകം കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ എണ്ണ ചൂടായപ്പോഴത്തേക്കും. അപ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ വെറൈറ്റി ഐറ്റംസുകൂടെ ഉണ്ടാക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കതിനെ നന്നായിട്ടൊന്ന് തീയങ്ങ് കുറച്ച് വെച്ച് കേട്ടോ. അപ്പോഴത്തേക്കും തേങ്ങ, ഒരു കാൽമുറി തേങ്ങയാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ ഡിസ്റ്റർബ് ആവണ്ട എന്ന് വിചാരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ കാണിക്കുകയാണ് കേട്ടോ. അതെങ്ങനെ വറുത്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് നിങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഞാൻ കാണിക്കുന്നത്. നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് ഇതേ പാവയ്ക്ക എടുത്ത് പിന്നെ അടുപ്പിലോട്ട് വെച്ച് എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ച തേങ്ങയും മുളക് പൊടിയും എല്ലാം കൂടെ അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇട്ട് കൊടുത്ത് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഇളക്കി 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 എടുക്കാം കേട്ടോ. ഇളക്കി ഇളക്കി എടുക്കുമ്പോൾ നല്ലൊരു മണമാണ് അതിൽ നിന്ന് വരുന്നത്. ആ പോളി അനുഭവമാണ് കേട്ടോ. ഇതും ചമ്മന്തി മാത്രം മതി. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇടാൻ മറന്നുപോയാണ്. മഞ്ഞപ്പൊടി കൂടി നമുക്ക് ഇട്ട് കൊടുത്ത് ഇളക്കാം കേട്ടോ. അങ്ങനെ ലഞ്ച് വീഡിയോ ആയിരുന്നു. ലഞ്ചിന് ഇത്തരത്തിലുള്ള ഒരു റെസിപ്പികൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് പറയണേ. അപ്പം ഞാനിനി പറ്റുമ്പോഴൊക്കെ ലഞ്ച് കാണിക്കാം കേട്ടോ. കുറച്ച് കായപ്പൊടി കൂടി അതിലേക്ക് ഇട്ട് കൊടുത്താൽ നല്ല പോളി തോരനാവും. എനിക്കെന്തോ എല്ലാത്തിനും കായം വേണം. അപ്പോൾ അതൊരു ശീലമായി മാറിയിരിക്കുകയാണ്. വേണമെങ്കിൽ ഞാൻ ചായയിലും കായം ഇടും കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ മീൻ പൊരിച്ചത് ഒരു വശമൊക്കെ ഇങ്ങനെ വെന്ത് കറക്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ കായപ്പൊടി കൂടി ഇട്ട് തോരൻ മാറ്റി അവിടെ വെച്ച് കേട്ടോ. കായപ്പൊടി രണ്ട് നുള്ളാണ്. എന്നിട്ട് ഇതേ മീനിങ്ങനെ ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ, ചെറുതായിട്ട് ചെറുതായിട്ടപ്പം അമ്മച്ചി ഇളക്കുമ്പോഴത്തേക്കും ഞാൻ തോന്നി ചെയ്യും, ഞാൻ പിടിക്കും. എന്നിട്ട് അമ്മച്ചി പകുതി ഇളക്കിയിട്ട് പോകുമ്പോൾ ഞാൻ ഇളക്കും. അപ്പോഴത്തേക്കും എനിക്ക് പിടിക്കാൻ പറ്റത്തില്ല. ക്യാമറ എടുത്തു തരാനായിട്ട് വീഡിയോ എടുത്തു തരാനായിട്ട് ആളില്ല. അപ്പോൾ വെളിച്ചെണ്ണ കുറച്ചുകൂടെ വേണമെന്ന് തോന്നി ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അതവിടെ അടച്ച് വെച്ച് പൊരിക്കുകയാണ്. എന്നിട്ട് ഇതേ നമ്മൾ വേറൊരു പാൻ വെച്ച് അതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂണോളം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. അത് നമുക്ക് സ്പെഷ്യൽ പുളിശ്ശേരി വയ്ക്കാനാണ് കേട്ടോ. അപ്പോൾ മീനിങ്ങനെ ദേ റെഡിയായി റെഡിയായി വരുന്നുണ്ട് കേട്ടോ. നമ്മളെ സൂപ്പർ മീനാണ്. എന്നിട്ട് അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. നമ്മളോട് തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. തക്കാളി അരിഞ്ഞ് നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ മൂന്ന് തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൽ രണ്ട് തക്കാളി നമ്മളിപ്പോൾ ഇതിലേക്ക് എടുക്കും. വറ്റൽമുളകും കൂടെ മുറിച്ചിട്ട് കൊടുത്തിട്ട് കറിവേപ്പിലയും ഇട്ട് നമ്മൾ അതിനെ അതിലേക്ക് ഇനി നമ്മൾ ചെയ്യാൻ പോണ നമ്മുടെ തക്കാളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തക്കാളി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇങ്ങനെ മൂപ്പിച്ച് ഉപ്പുപൊടിയും ഇട്ട് കൊടുത്ത് അടച്ച് വയ്ക്കുമ്പോൾ അത് വഴന്ന് കിട്ടും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മീനും കൂടെ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ ഇത് രണ്ടും കൂടെ ഇങ്ങനെ എടുത്ത് നിങ്ങളെ കാണിക്കുകയാണ്. ഇത് നല്ല മീൻ പൊരിച്ചതാണ്, അത് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അതിന് നല്ല ചുവന്ന കളറല്ല കേട്ടോ, നമ്മൾ കുരുമുളക് പൊടിയല്ലേ ഇട്ടത് കൂടുതൽ, അതാണ് ആ കളർ. അപ്പോഴത്തേക്കും ദേ അത് വഴന്ന് കേട്ടോ, അടച്ചു വെച്ച് വേവിച്ചപ്പോൾ തന്നെ നന്നായിട്ടത് വഴന്ന് കിട്ടി. ഇനി നമുക്ക് അടുത്തത് ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ ഇത് സ്പെഷ്യൽ പുളിശ്ശേരിയാണ് കേട്ടോ. ഈ പുളിശ്ശേരി നിങ്ങൾ ഒരു വട്ടം ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. മുളക് പൊടി കാശ്മീരി പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അര ടീസ്പൂൺ ഇട്ട് കൊടുത്ത് എന്നിട്ട് ദേ ഇങ്ങനെ നല്ലപോലെ മൂപ്പിച്ച് നല്ലപോലെ മൂത്തൊരു മണം വരും മുളക് പൊടി മൂത്ത് വരുമ്പോൾ. ആ ഒരു സംഭവത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക, നമ്മുടെ തൈരും തേങ്ങ അരച്ചതും പച്ചമുളകും ജീരകവും വെളുത്തുള്ളി അര കൂടി ചേർത്ത് അരച്ചതും ഇട്ടു തേങ്ങയിൽ കല കലക്കി തൈരും കലക്കിയിട്ട് അതിൽ കായപ്പൊടി ഇട്ടെടുക്കുകയാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ. തൈരും കൂടി തേങ്ങ അരച്ചതിൽ കലക്കിയാണ് അമ്മച്ചി പുളിശ്ശേരി വയ്ക്കാറുള്ളത്. അതുകൊണ്ട് അതിൽ കലക്കി വെച്ചേണ് കേട്ടോ. എന്നിട്ട് ദേ ഇങ്ങനെ കലക്കിയെടുത്ത്. ഓ, ഈ പുളിശ്ശേരിയും ആ പൊരിച്ച മീനും പോരേ, കോമ്പിനേഷൻ പൊളി. നിങ്ങൾ ഒരു വട്ടം നിങ്ങൾ ചെയ്ത് നോക്ക്. ഇന്നത്തെ ലഞ്ച് ഇങ്ങനെയായിരുന്നു. ഇവിടെ തീരുന്നില്ല. അപ്പോൾ ഉപ്പ് കുറച്ചുകൂടെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മച്ചി ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് പൊരിച്ച മീൻ നമ്മൾ കഴിക്കാനായിട്ട് മാറ്റി. ഓക്കെ, ചോറിൻ്റെ കൂടെ കഴിക്കാൻ പൊരിച്ച മീൻ മാറ്റി. ഇതിൽ വേറൊരു റെസിപ്പി കൂടി ഉണ്ടാക്കും. തീർച്ചയായിട്ടും ഇത് കരിഞ്ഞതല്ല, ഇതിൻ്റെ കളറാണ്. ഇത് കുരുമുളക് ചെയ്തത് കൊണ്ട് ഈ കളറിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിത് ഈ മത്തി നല്ല പൊരിച്ച് ചൂടോടെ തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് മറ്റേ പാൻ, ആദ്യം തേങ്ങ വറുത്ത പാനാണ് വെച്ച് കൊടുക്കുന്നത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് പിന്നെയും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അത് മൂത്തപ്പോൾ കടുകിട്ട് പൊട്ടിച്ച്. ഇനി നമുക്ക് ഒരു സ്പെഷ്യൽ കറി കൂടി ഉണ്ടാക്കാം. ആ, അതാണ് കറി. കടുക് പൊട്ടയണേ, വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നു. വറ്റൽമുളക് കടുക് പൊട്ടിച്ചാൽ മസ്റ്റാണല്ലോ. എന്നിട്ട് നമ്മളിതിലേക്ക് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് അടുത്ത് നമ്മൾ എന്തായിരിക്കും ചേർക്കുന്നത് അറിയാമല്ലോ. ദേ ഇവരെ തന്നെ നമ്മുടെ സവോളയെ, ചെറിയ ഉള്ളിയാണ് ചേർക്കേണ്ടത്. നമുക്ക് ഇവിടെ സവാള ചേർക്കാം, കാരണം ഇന്ന് സമയമില്ലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ചെറിയ ഉള്ളി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ചെറിയ ഉള്ളിക്ക് ഇത്തിരി കൂടി ടേസ്റ്റാണ്, അതുകൊണ്ട് ചെറിയ ഉള്ളി വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. ഉപ്പുപൊടിയും കൂടി ഇട്ട് അതിനെ അടച്ച് വയ്ക്കുമ്പോൾ തന്നെ അതിനോട് മൂക്കും. പിന്നെ അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ടിങ്ങനെ മൂപ്പിച്ച് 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 അടച്ച് വെച്ചും ഒക്കെ മൂപ്പിച്ച് നല്ലപോലെ നല്ല അടിപൊളിയാക്കി എടുക്കാം. നല്ല സൂപ്പർ ഒരു കറിയാണ് ഇവിടെ തയ്യാറാക്കുന്നത് കേട്ടോ. ഈ കറിയും ആ പുളിശ്ശേരിയും ആ തോരനും മീൻ പൊരിച്ചതും, അതാണ് ഇന്നത്തെ ലഞ്ച്. ഇത് നമുക്ക് കുറച്ച് ആൾക്കാർ എന്താണ് അതിഥികളുണ്ട് ആയിരുന്നു കഴിക്കാൻ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തമായി ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ ചെയ്തതാണ് കേട്ടോ. മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കാശ്മീരി പൊടി രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്തു. മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതിനെ നന്നായിട്ട് ഇളക്കി അടിപൊളിയായിട്ട് ഇളക്കിയെടുത്ത് കേട്ടോ. കാശ്മീരി പൊടി തന്നെ ഉപയോഗിക്കുന്നത് എന്താ, അവിടെ എല്ലാവർക്കും എരിവിന് എന്ന് പറഞ്ഞുകൊണ്ടാണ് കാശ്മീരി. എനിക്ക് എരിവുള്ള മുളക് പൊടിയാണ് വേണ്ടത് കേട്ടോ. എനിക്ക് ഈ കറിക്കൊക്കെ എരിവ് വേണം. അൾസറ വരും, വയറിന് കേടാണ്, എല്ലാം അറിയാം. എങ്കിലും ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്.
ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ട് തിളച്ച് വരണം. തിളച്ച് വരുമ്പോഴത്തേക്കും ഇതിനെ നമുക്ക് ഇതിലേക്ക് പുളി രണ്ട് ചുള പുളി, ഇച്ചിരി പുളി എടുത്തിട്ട് കൊടുക്കുകയാണ്. തക്കാളി ഇട്ടല്ലോ, രണ്ട് ചുള പുളിയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. എന്നിട്ട് അതിലിട്ട് തിളച്ചിട്ട് തിളപ്പിച്ച് തിളപ്പിച്ചെടുക്കാം. ദേ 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 ഇതിലൊഴിച്ച് നമുക്ക് തിളപ്പിക്കാം നമ്മുടെ പൊരിച്ച മീനിൽ. ഈ കറി നിങ്ങൾ ഒരു വട്ടം ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ എന്താണ് കൊള്ളില്ല എങ്കിൽ നിങ്ങൾ അഭിപ്രായം പറയണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായമാണ് ഞങ്ങൾക്ക് വലിയ കാര്യം. സത്യമായിട്ടും നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളെ അറിയിക്കുക കേട്ടോ. വലിയൊരു കാര്യമാണ് ഈ ലഞ്ച് വീഡിയോ നിങ്ങളുടെ മുന്നിൽ സമർപ്പിച്ചപ്പോൾ. എൻ്റെ അമ്മ അറുപത്തി അഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരാളാണ് കേട്ടോ. അമ്മ ചെയ്യുന്ന വിഭവങ്ങളാണിതെല്ലാം. അപ്പോൾ ഞാൻ പറയുന്നു, അമ്മ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അമ്മയുടെ രീതി വേറെയാണ് കേട്ടോ. ഇത് എൻ്റെ രീതിക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്നു, അമ്മ ചെയ്യുന്നു. ദേ അവിടെ നിന്ന് ചെയ്യുകയാണ്, പാത്രമൊക്കെ കഴുകിയിരിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ജോലികളൊക്കെ ചെയ്ത് അമ്മച്ചി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ ഇത്തിരി ചോറ് കഴിക്കാമെന്ന് വിചാരിച്ച് ചോറെടുത്ത് തരാം അമ്മച്ചി പറഞ്ഞു. ഇന്ന് വേറെ ആരുമില്ല, എല്ലാവരും ഞാൻ പറഞ്ഞില്ലേ പലരും പല സ്ഥലത്തേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ അങ്ങോട്ട് ചോറ് കഴിക്കായിരുന്നു. അപ്പോൾ ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, നമ്മൾ ഇന്നലെ വെച്ച ഇഞ്ചിക്കറി ഒഴിക്കാൻ പറഞ്ഞു. ഇഞ്ചിക്കറി അമ്മച്ചി ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചിക്കറി കാണാൻ വയ്യ എൻ്റെ ക്യാമറയ്ക്ക്. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഈ ഇഞ്ചിക്കറി, ആ പുളിശ്ശേരി, മീൻ പൊരിച്ചത്, തോരൻ പോരെ, പിന്നെ ആ മീൻ കറിയും കൂടെ ആകുമ്പോൾ എന്തായിരിക്കും? വിഭവ സമൃദ്ധം എന്നല്ലേ പറയണ്ടൂ. വിഭവ സമൃദ്ധമായിരുന്നു. മീൻ പൊരിച്ചത് വെക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അമ്മച്ചിയോട്, അമ്മ എനിക്ക് ഇച്ചിരി മതി ഇച്ചിരി മതി എന്ന് പറഞ്ഞു തോരൻ വെച്ച്. ഞാൻ ഇച്ചിരി മതി എന്ന് പറയുന്നത് എനിക്കിന്ന് എന്തോ കഴിക്കാൻ തോന്നിയില്ല. എൻ്റെ മന മൂടത്ര നന്നല്ല. അപ്പോൾ എന്നായിരിക്കും മൈൻഡ് നേരെ അല്ലേ? നമ്മുടെയൊക്കെ മൈൻഡ് നേരെ ആവണമെങ്കിൽ എന്ത് വേണം? എന്ത് വേണം? സമാധാനം വേണ്ടേ? സമാധാനം കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്യണം അല്ലേ? അങ്ങനെയുള്ളൊരു ജോലിയാണ് ഞാനും ചെയ്യുന്നത് കേട്ടോ. എൻ്റെ ഒരു ജോലിയും എൻ്റെ ഒരു എൻ്റർടൈൻമെൻറ്റും എൻ്റെ എൻജോയ്മെൻറ്റും എല്ലാമാണ്. ദേ മീൻ കറി സെറ്റായിട്ടുണ്ട്. കൊണ്ടുവന്ന് ദേ ഇതിലേക്ക് പുളിശ്ശേരിയിലേക്ക് ഒഴിക്കുകയാണ്. പുളിശ്ശേരി. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് ഒരു മീൻ മതിയമ്മ, എനിക്ക് ഒരു മീനെ തിന്നത്തോളം അമ്മ എന്ന് ഞാൻ പറഞ്ഞു അമ്മച്ചിയോട്. എന്നിട്ട് ദേ ഇങ്ങനെ അരച്ചതാ ഇളക്കി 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 എടുക്കുകയാണ് കേട്ടോ. എന്നിട്ടിത് ഉരുട്ടി ഉരുട്ടി തിന്നാൻ നല്ല രുചിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ലഞ്ചിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ പറയണേ. നല്ല അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു കേട്ടോ. നമുക്ക് അപ്പോൾ നല്ല നല്ല അഭിപ്രായങ്ങൾ ഞാൻ നിങ്ങളിൽ നിന്നും പ്രതീക്ഷിച്ചു കൊള്ളുന്നു കൂട്ടുകാരെ. അപ്പോൾ ഒരുപാട് സ്നേഹമുണ്ട് നിങ്ങളീ വീഡിയോ കാണുന്നതിന്. ഞാൻ പറഞ്ഞില്ലേ, യൂട്യൂബിൽ കണ്ടാലായി കണ്ടില്ലെങ്കിലായി എന്നതാണ്. ഫേസ്ബുക്കിലാണ് ആൾക്കാരിപ്പോൾ കാണുന്നത്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. ദീജ.